രാഹുലിന് ജാമ്യം ലഭിക്കാത്തതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നവർ അതിനുള്ള യോഗ്യത ഉണ്ടോ എന്ന് സ്വയം ചിന്തിക്കണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എം എം ഹസൻ. രാഹുലിനെ പാർട്ടി സംരക്ഷിച്ചിട്ടില്ല. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും ഉടൻ രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്യണമെന്നും എം ഹസൻ ആവശ്യപ്പെട്ടു.
ശ്രീ രാഹുൽ മാങ്കൂട്ടം ന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാണ് എന്റെയും അഭിപ്രായം. മാതൃകാപരമായൊരു നടപടിയാണ് പാർട്ടി കൈക്കൊള്ളുന്നത്. യാതൊരു തരത്തിലും അദ്ദേഹത്തിന് സംരക്ഷണം കൊടുത്തിട്ടില്ല. നമ്മുടെ പോലീസിൻ്റെ കഴിവുകേടാണ്. പോലീസിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ എത്ര നേരത്തെ അറസ്റ്റ് ചെയ്യാം? ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് കുറച്ച് ദിവസം കൂടി നീണ്ടു നിന്ന് ഈ വാർത്തകൾ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാൻ വേണ്ടി പോലീസ് ഒരു ആ- ആലോചിച്ചെടുത്തൊരു നടപടിയാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. പിന്നെ ഇത് ചില ആളുകളൊക്കെ മധുരം എന്താണ് ലഡ്ഡു വിതരണം ചെയ്യുന്നു, ആഹ്ലാദ പ്രകടനം നടത്തുന്നു. അത് നടത്തുന്ന ആളുകൾക്ക് ആഹ്ലാദ പ്രകടനം നടത്താനും ലഡ്ഡു വിതരണം ചെയ്യാനും അവകാശമുണ്ടോ എന്ന് അവരൊന്ന് സ്വയം ചിന്തിച്ചാൽ മതി.